പി വി അൻവർ വലിയ പ്രതീക്ഷയിലാണ്. അടുത്തു തന്നെ UDFന്റെ ഘടകകക്ഷിയാകാൻ കഴിയും തൃണമൂൽ കോൺഗ്രസിന് എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഇപ്പോൾ പി വി അൻവർ ഉള്ളത്. അദ്ദേഹം സുഖമായി കിടന്നുറങ്ങുന്നുണ്ട് എന്നാണ് വാർത്ത. കാരണം UDFിൽ ഘടകകക്ഷിയാകുന്നത് സ്വപ്നം കണ്ടിരിക്കുകയാണ് പി വി അൻവർ. അതോടൊപ്പം തന്നെ ഏതൊക്കെ സീറ്റിൽ മത്സരിക്കണം, എത്ര സീറ്റ് ചോദിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ ഇപ്പോൾ തന്നെ പി വി അൻവറിനുണ്ട് എന്നാണ് അറിയുന്നത്. ഇനി UDF എങ്ങാനും അധികാരത്തിൽ വന്നാൽ മന്ത്രിയാകാം, മന്ത്രിയായാൽ ഏത് വകുപ്പ് ചോദിക്കണം, ഇങ്ങനെയുള്ള വലിയ കണക്ക് കൂട്ടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് പി വി അൻവർ. എന്നാൽ ഒരു സംശയവും വേണ്ട, UDF കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്ന വ്യക്തമായ വിവരം പൊതിഞ്ഞൊക്കെ സംസാരിക്കുന്നുണ്ട് എങ്കിലും പി വി അൻവറിന്റെ കാര്യം ചർച്ച ചെയ്യും, തീരുമാനിക്കുമെന്ന് UDF നേതാക്കൾ പറയുന്നുണ്ട് എങ്കിലും എല്ലാം UDF ആണ് തീരുമാനിക്കേണ്ടത് എന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ പറയുന്നുണ്ട് എങ്കിലും പി വി അൻവറെ UDFന്റെ ഘടകകക്ഷിയാക്കാൻ ഒരു തരത്തിലും സമ്മതിക്കില്ല വി ഡി സതീശനും വി ഡി സതീശനെ അനുകൂലിക്കുന്നവരും. അതിന് കൃത്യമായ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നുണ്ട് വി ഡി സതീശൻ. അതെന്താണ്? പി വി അൻവറിന് നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രമാണ് സ്വാധീനമുള്ളത്. അതിന് പുറത്തേക്ക് പി വി അൻവറിന് സ്വാധീനമില്ല. അതിന് പുറത്തേക്ക് പി വി അൻവറിന് ഒരു വോട്ട് പോലും സമാഹരിക്കാൻ കഴിയില്ല. ആ മണ്ഡലത്തിലെ, എന്ന് വെച്ചാൽ നിലമ്പൂർ മണ്ഡലത്തിലെ MLA എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനമുണ്ട് കഴിഞ്ഞ 9 വർഷം. അതിന്റെ ആനുകൂല്യം അദ്ദേഹത്തിന് അവിടെ ലഭിക്കും. ആ ആനുകൂല്യം ലഭിക്കുക ഏത് വിഭാഗത്തിൽ നിന്നാണ്? അത് LDFിൽ നിന്നാണ്, CPMൽ നിന്നാണ്. UDFിനെ യാതൊരു തരത്തിലും ബാധിക്കില്ല. ഇനിയിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ, എന്ന് വെച്ചാൽ 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി വി അൻവർ നിലമ്പൂരിൽ നിന്ന് തന്നെ മത്സരിക്കുന്നു എന്ന് വിചാരിക്കുക. എന്നാൽ ഈ വോട്ട് കിട്ടില്ല, ഈ 19,000 എന്ന വോട്ട് പി വി അൻവറിന് ലഭിക്കില്ല എന്ന് കൃത്യമായും അറിയുന്ന ആളാണ് വി ഡി സതീശൻ. അതുകൊണ്ട് എന്തിനു വെറുതെ മൂലയ്ക്കിരിക്കുന്ന മഴുവെടുത്ത് കാലിലിടണം എന്ന ചിന്ത UDF നേതാക്കളിലേക്ക് പകരാൻ, എത്തിക്കാൻ വി ഡി സതീശൻ വിഭാഗം ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ മുന്നിൽ പി സി ജോർജ് ഉണ്ട്. പി സി ജോർജ് ഉണ്ടാക്കിയ തലവേദന, ഉമ്മൻചാണ്ടിക്കും മറ്റ് കോൺഗ്രസ് നേതാക്കൾക്കും ഉണ്ടാക്കിയ തലവേദന, അത് ഓർക്കുന്ന ആരും മറ്റൊരു പി സി ജോർജിനെ UDFിൽ സൃഷ്ടിക്കാൻ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു സംശയവും വേണ്ട, പി വി അൻവറിനെ UDFന്റെ ഘടകകക്ഷിയാക്കേണ്ടതില്ല എന്ന ഉറച്ച നിലപാടിലേക്ക് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ എത്തുന്നത്. രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ പി വി അൻവറെ കൊണ്ടുവരണം, UDFന്റെ ഭാഗമാക്കണം എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും അതിനൊന്നും സമ്മതിക്കാൻ വി ഡി സതീശൻ തയ്യാറല്ല എന്ന വിവരമാണ് പുറത്തു വരുന്നത്. പുകഞ്ഞ കൊള്ളി പുറത്തു തന്നെയാണ്. അതുകൊണ്ടാണ് പി വി അൻവറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഒരു മറുപടിയും പറയാത്ത നോ കമന്റ് നോ കമന്റ് എന്ന് പറഞ്ഞ് അദ്ദേഹം അതെല്ലാം മാറ്റിവെക്കുന്നത്. ഒരു കാര്യം ഉറപ്പ്, ഏതൊക്കെ രീതിയിൽ സമ്മർദ്ദം ചെലുത്തിയാലും UDFന്റെ പടി കയറാൻ പി വി അൻവർക്ക് കഴിയില്ല എന്ന് തന്നെയാണ് വി ഡി സതീശൻ വിഭാഗം ഉറപ്പിച്ച് പറയുന്നത്. അതോടൊപ്പം ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി UDFന്റെ അസോസിയേറ്റ് മെമ്പറാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് താനും. കാരണം ജമാഅത്തെ ഇസ്ലാമിക്ക് കേരളത്തിലെ മൊത്തം മുസ്ലിം സമുദായത്തിൽ ഇടപെടാൻ കഴിയും, അവരെ നയിക്കാൻ കഴിയും, അവർക്ക് ആശയപരമായ നേതൃത്വം കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടിയാൽ എല്ലാ മണ്ഡലങ്ങളിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അത് സ്വാധീനം ചെലുത്തും. അതുകൊണ്ട് വെൽഫെയർ പാർട്ടി UDFന്റെ ഭാഗമാകുന്നത് വലിയ തോതിൽ സഹായിക്കും UDFനെ എന്നാണ് വി ഡി സതീശനും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും പറയുന്നത്. കാരണം രണ്ട് പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ കയ്യിലുണ്ട്. അത് ഒന്ന് മാധ്യമം ദിനപത്രമാണ്, മറ്റൊന്ന് മീഡിയ വൺ TV ചാനലാണ്. മുസ്ലിം സമുദായത്തിൽ ഈ മാധ്യമങ്ങൾക്ക് നല്ല സ്വാധീനം ചെലുത്താൻ കഴിയുന്നുണ്ട്. മുസ്ലിം സമുദായത്തിൽ എല്ലാവരും കാണുന്ന മാധ്യമമായി മീഡിയ വണ്ണും അതോടൊപ്പം തന്നെ വായിക്കുന്ന പത്രമായി മാധ്യമവും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം വലിയ തോതിൽ മുസ്ലിം സമുദായത്തെ ആശയവൽക്കരിക്കാനും അവരെ UDFനോടൊപ്പം ചേർത്ത് നിർത്താനും അവരെ ഇടതുപക്ഷ വിരുദ്ധരായി മാറ്റാനുമൊക്കെ ജമാഅത്തെ ഇസ്ലാമിക്ക് കഴിയുന്നുണ്ട്. മുസ്ലിം ലീഗിന് ഇങ്ങനെ ആശയപരമായ അടിത്തറയൊന്നുമില്ല. മുസ്ലിം ലീഗിനെ പോലും ആശയപരമായി നയിക്കുന്ന രൂപത്തിലേക്ക് ജമാഅത്തെ ഇസ്ലാമി മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടിയാൽ വലിയ തരത്തിൽ കേരളത്തിൽ അത് സ്വാധീനം ചെലുത്താൻ കഴിയും. അതോടൊപ്പം തന്നെ വലിയ തോതിൽ ഇടതുപക്ഷം ജമാഅത്തെ ഇസ്ലാമിയെ കടന്നാക്രമിക്കും, വെൽഫെയർ പാർട്ടിയെ കടന്നാക്രമിക്കും. അത് മൊത്തത്തിൽ മുസ്ലിം സമുദായത്തിനെതിരെയുള്ള കടന്നാക്രമണമായി മാറ്റാൻ എളുപ്പത്തിൽ കഴിയും. അങ്ങനെ വരുമ്പോൾ മുസ്ലിം സമുദായത്തെ ഒറ്റക്കെട്ടായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണോ ന്യൂനപക്ഷം മുഴുവൻ ഒന്നിച്ച് UDFനോടൊപ്പം നിന്നത്, അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തെ ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താൻ കഴിയും. ഇതാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരുടെയും കണക്കുകൂട്ടൽ. അതനുസരിച്ച് കാര്യങ്ങൾ പോകും എന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ ഇത്രയുള്ളൂ. പി വി അൻവർ പുറത്തു തന്നെയാണ്, പടിക്ക് പുറത്തു തന്നെയാണ്, വെൽഫെയർ പാർട്ടി അകത്തേക്ക് കയറാൻ പോകുന്നു എന്നർത്ഥം. അടുത്ത കോൺഗ്രസ് നേതാക്കളുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്ന വിവരങ്ങളാണ് ഇത്. എന്തായാലും ഒരു സംശയവും വേണ്ട, പി വി അൻവർ പടിക്ക് പുറത്ത് തന്നെയാണ്, പുകഞ്ഞ കൊള്ളി പുറത്ത് തന്നെയാണ്. അകത്തേക്ക് വരുന്നത് വെൽഫെയർ പാർട്ടിയായിരിക്കും, ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആ തീരുമാനം പെട്ടെന്ന് തന്നെ ഉണ്ടാകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അത് സംബന്ധിച്ച് അന്തിമ തീരുമാനം UDF എടുക്കും എന്ന് ഉറപ്പിച്ചു പറയുന്നു വി ഡി സതീശനെ അനുകൂലിക്കുന്ന വിഭാഗം കോൺഗ്രസ് നേതാക്കൾ.